ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അനന്തശയനത്തിന്റെ തത്വം. ഈ തത്വത്തെ ഗ്രഹിച്ചാൽ ബ്രഹ്മാവാരെന്ന് നമുക്ക് മനസ്സിലാകും, അതേപോലെ നമ്മളാരെന്നും. അപ്പോൾ അനന്തശയനത്തിന്റെ തത്വത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അനന്തന്റെ മുകളിൽ കിടക്കുന്ന ഭഗവാൻ ആദിനാരായണന്റെ നാഭിയിൽ നിന്നും പ്രകടമായ താമരയിൽ ഇരിക്കുന്ന ബ്രഹ്മദേവൻ ഈ പ്രപഞ്ചം മുഴുവനും സൃഷ്ടിച്ചതെന്ന ആ ഒരു അഹങ്കാരം ബ്രഹ്മദേവന് ഉണ്ടായി. അങ്ങനെ ആ ഒരു അഹങ്കാരത്തിൽ ഇരിക്കുമ്പോഴാണ് നാരദർ അതുവഴി വന്നത്. ആ സമയം നാരദരോട് ബ്രഹ്മാവ് പറയുകയാണ്, ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചത് ഞാനാണ്, നോക്കൂ, എന്റെ മഹത്വം നോക്കൂ. നാരദമുനി ബ്രഹ്മാവിന്റെ പുത്രനാണല്ലോ. അപ്പോൾ നാരദർ പറഞ്ഞു, ശരിയാണ് പിതാവേ, അങ്ങാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത്. എന്നാൽ അങ്ങിരിക്കുന്ന ആ താമര അത് സൃഷ്ടിച്ചത് ആരാണ്? അപ്പോഴാണ് ബ്രഹ്മദേവൻ അതേക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ ബ്രഹ്മാവിന് അത് എന്താണെന്നറിയുവാനുള്ള ആ ഒരു ജ്ഞാസയുണ്ടാവുകയും ആ താമരത്തണ്ടിന്റെ ഉള്ളിൽ കൂടി താഴോട്ട് ഇറങ്ങുകയും ചെയ്തു. അങ്ങനെ കുറേ പോയപ്പോൾ ഒരു അശരീരിയുണ്ടായി. അന്നേരമാണ് ബ്രഹ്മദേവന് തന്റെ ഉത്ഭവസ്ഥാനം മനസ്സിലായതെന്നും നമ്മുടെ പുരാണം പറയുന്നുണ്ട്. നമുക്ക് ഇതിന് പുറകിലുള്ള ആ തത്വങ്ങൾ എന്താണെന്ന് നോക്കാം. വെള്ളത്തിൽ അനന്തന്റെ മുകളിൽ കിടക്കുന്ന ഭഗവാൻ. വെള്ളം എന്നാൽ കാരണജലം. വെള്ളത്തിലാണ് ജീവന്റെ ഉൽപ്പത്തി സംഭവിക്കുന്നത്. അതിന്റെ പ്രതീകമാണ് പാലാഴി. അനന്തൻ എന്നത് കാലത്തിന്റെ പ്രതീകം. മൂന്ന് ചുറ്റുകഴിഞ്ഞ് മൂന്ന് യുഗം നാലാമത്തെ ചുറ്റിൽ നിൽക്കുന്നു. അനന്തന്റെ പത്തി അഞ്ച് പഞ്ചഭൂതങ്ങളുടെയും നാവ്, അഗ്നിയുടെ എല്ലാം പ്രതീകങ്ങളാണ്. അതിനു മുകളിൽ ഭഗവാൻ ആദി നാരായണൻ. നാരത്തിൽ അയനം ചെയ്യുന്നത് നാരായണൻ. നാരം എന്നാൽ അറിവെന്നും വെള്ളമെന്നും അർത്ഥമുണ്ട്. അതാണ് പരമാത്മാവ് അഥവാ പൂർണ്ണ ബോധശക്തി.
ഭഗവാന്റെ നാഭിയിൽ നിന്നും താമരത്തണ്ട് സൃഷ്ടി എപ്പോഴും നാഭിയിൽ നിന്നാണ് തുടങ്ങുന്നത്. താമരത്തണ്ട് പ്രാണന്റെ പ്രതീകങ്ങളാണ്. അതിനു മുകളിൽ അനേകം ഇതളുകളോടുകൂടിയ താമര, അത് നമ്മുടെ ചിന്തകളെ പ്രതിനിധാനം ചെയ്യുന്നു. അതിനു മുകളിൽ നാല് തലകളോടുകൂടിയ ബ്രഹ്മാവ്, അത് നാലു തരം ചിന്തകളോടുകൂടിയ മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്ന് ജീവാത്മാവ്. എല്ലാ സൃഷ്ടികളും തുടങ്ങുന്നത് ഓരോ മനസ്സിൽ നിന്നാണല്ലോ. എന്നാൽ ഈ മനസ്സിനെ ആരാണ് സൃഷ്ടിച്ചത്? ഇതന്വേഷിച്ചു പോയപ്പോഴാണ് ബ്രഹ്മാവിന് തപ തപ എന്ന അശരീരി കേട്ടത്. തപസ് ചെയ്യൂ എന്നാണ് ഇതിൻ്റെ അർത്ഥം. നമുക്ക് ചുറ്റുമുള്ള വസ്തുക്കളെക്കുറിച്ച് പലതും നമുക്കറിയാം. എന്നാൽ നമ്മളെക്കുറിച്ചുള്ള അറിവുകൾ നമുക്കില്ലാതെ പോയി അല്ലേ? നമ്മുടെ ഇന്ദ്രിയങ്ങൾ പുറത്തേക്കാണ് തുറന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് നമ്മളെ നയിക്കുന്നതും പുറം ലോകത്തിലേക്കാണ്. നാം മനസ്സുകൊണ്ട് പഠിക്കുന്ന വിഷയങ്ങളാണ് അറിവെന്നും തെറ്റിദ്ധരിക്കുന്നു. എന്നാൽ ആ ഒരു അറിവ് അപൂർണമാണ്. നമ്മൾ എന്തൊക്കെ പഠിക്കുകയാണെങ്കിലും നമ്മൾ നമ്മുടെ ആ മനസ്സിനെക്കുറിച്ചുകൂടി പഠിക്കണം. അതിനാണ് തപസ്, സത്സംഗത്തിൽ കൂടിയുള്ള ജ്ഞാനം, സാധന, ധ്യാനം ഇവയൊക്കെ നമ്മെ അറിവിലേക്ക് ഉയർത്തുന്നത്. എന്നാൽ വളരെ കുറച്ചു പേർക്ക് മാത്രമേ ആ അറിവിലേക്ക് ഉയരുവാൻ സാധിക്കുന്നുള്ളൂ. സത്യത്തിൽ അനന്തശയനത്തിന്റെ പുറകിലുള്ള ഈ തത്വത്തെ ബ്രഹ്മദേവനെ പോലെ നാമും മനസ്സിലാക്കിയാൽ നമ്മെക്കുറിച്ച് ശരിയായൊരു ബോധം നമുക്കുണ്ടാവും. ആ ബോധം ഉണ്ടാകുവാൻ നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്: ധ്യാനിക്കുക. ധ്യാനത്തിനു പറ്റിയ ഒരു രൂപമാണത്. നമ്മിലേക്ക് ആഴ്ന്നിറങ്ങുവാൻ സാധിക്കുന്ന ആ വിശ്വസുന്ദരമായ വിശ്വമോഹനമായ രൂപം അനന്തശയനം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ ഗുരുവായൂരപ്പാ ശരണം.